ഞാൻ രണ്ട് ദിവസം മുന്നേ, രണ്ടു ദിവസം മുന്നേ ഞാൻ നാട്ടാണെന്ന് തോന്നുന്നു, ഈ ജാസ്മിൻ ആർമിയുടെ ഹെഡായിട്ടുള്ള ഒരു നാറിയെ ഞാൻ വലിച്ചു കീറിയായിരുന്നു. ഞാനും കീറിയായിരുന്നു, മൂപ്പനും കീറിയായിരുന്നു. ഇപ്പൊ മൂപ്പനും എനിക്കുമെതിരെ ഈ പറയുന്ന നാറി ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും വീഡിയോ കൊടുക്കാം. എടാ നിനക്ക് ഉളുപ്പില്ലേടാ? ഏഹ് നിനക്ക് ഉളുപ്പില്ലേ? നിങ്ങൾ ജനങ്ങൾ ഈ വീഡിയോ കാണണം, കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾ വിലയിരുത്തണം ഈ ജാസ്മിൻ ആർമിയുടെ ആ ഒരു നിലവാരം നിങ്ങൾ വിലയിരുത്തണം. ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങിക്കോ. എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റാ നൂറ് ശതമാനം. ഞാൻ പിന്നെ ഇവനെയൊക്കെ വലിച്ചു കീറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ ഇടയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഞാൻ അവനെ വലിച്ചു കീറുന്നത്. പിന്നെ ഇവന്റെ ഒരു ആഗ്രഹം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇവന് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോൺട്രവേഴ്സി ഉണ്ടാക്കി തരാം, നിനക്ക് ഞാൻ ഉണ്ടാക്കി തരാം, നിനക്ക് മിക്കവാറും ഞാൻ ലാലേട്ടൻ്റെ സ്ഥാനം മാറ്റിയിട്ട് തന്നെ ഞാൻ പിടിച്ചു നിർത്തി തരാം കേട്ടോ, നിനക്ക് ഇപ്പൊ ശരിയാക്കി തരാം, ഞാൻ എല്ലാം കൂടി ഇപ്പൊ വറുത്തരച്ച് ഞാൻ നിനക്ക് മെഴുകി വരട്ടി തരാം. ഉം? നല്ല നല്ല എടാ ഇത് കാണുമ്പം ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവളുടെ പി ആർ ടീമിന്റെയും ആർമിയുടെയും ക്വാളിറ്റി. ബോധമില്ലാത്തവന്മാരും ബോധമില്ലാത്തവളുകളുമാണ് ഇവളുടെ ആൾക്കാരെന്ന് ഇപ്പൊ നമുക്ക് ഇപ്പൊ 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 ശരിയാക്കി തരാം, ശരിയാക്കി തരാം. അറബിക്കളമ്മ ഇവനൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരണമെന്നാണ് എനിക്കൊരു പിടിയില്ലാത്ത. അപ്പൊ തുടങ്ങാം.
എന്റെ എന്തോ ഒരു വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ട് മറ്റേ അതുൽ വ്ലോഗും ഓപ്പണൊക്കെ റിയാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ പോകണമെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു.
നിനക്കയക്കും, നിനക്ക് കുറെ പേരല്ല, കുറെ അധികം പേരായിരിക്കും. കാരണം നിന്റെ ഈ ബോധമില്ലായ്മയും വിവരമില്ലായ്മയും കണ്ടാൽ ആൾക്കാർ പ്രതികരിക്കും. ഏഹ് നിന്നെ പോലെ ഇത്രയും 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 എന്തു പറയാ എടാ, ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരുണ്ടാടാ. ഇവളുടെ ഇവളെങ്ങനെയാടാ നിന്റെയൊക്കെ പി ആറും ഈ പറയുന്ന എല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയി പി ആറിന് പൈസയൊക്കെ നിന്നൊക്കെ എങ്ങനെ വിശ്വസിച്ചടാ തന്നത്? ഏഹ് കേൾക്കാം.
ഞാൻ ബിഗ് ബോസ് രേവതിയെ പറ്റി ഒരു പരാമർശം നടത്തി, അത് അവരെടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യം പോയി. അതിപ്പോ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതുകൊണ്ട് എനിക്ക് എന്താണ് പ്രശ്നം? ഞാൻ എനിക്ക് ബിഗ് ബോസ് രേവതിക്ക് ഒരു കാര്യം പറയാനുണ്ടോ, ഞാൻ ആ കാര്യം പറഞ്ഞു. ആ കാര്യം പറഞ്ഞത് അവർ മറുപടി തരട്ടെ. അവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ അവർ മറുപടി
നീ കരയാതെ, നീ കരയാതെ കാര്യം പറ. നീ ഇങ്ങനെ കരയാതെ ഒരു രണ്ട് പ്രതികരണം കാണും മുമ്പേ നീ ഇങ്ങനെ മെഴുകാനും മുട്ടിടിക്കാനും തുടങ്ങി കഴിഞ്ഞാൽ ഇനി വരുന്നേക്കെ നീ എങ്ങനെ താങ്ങൂടെ ആർമി ഹെഡേ? ഏഹ് ഇത് ഇത്ര എന്റെ മൂപ്പന്റെ ഒരു രണ്ട് ഡയലോഗ് നിനക്ക് താങ്ങാനുള്ള ഗട്ട്സ് ഇല്ലേടേ? അതിനു മുമ്പേ ഏറെ കയറിയാ നീ? ഏഹ്
തരണ്ട. അല്ലാണ്ട് ഇവരൊക്കെ റിയാക്ട് ചെയ്യുന്നത് എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഞാനെന്തോ നമുക്കിപ്പോ എന്താണ് പ്രശ്നം? നമുക്ക് പ്രശ്നം വീഡിയോ അതവിടെ കിടക്കും, അത്രേ ഉള്ളൂ. അതുപോലെ വേറെ നമുക്കിവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാതെ വേറെ ഒരു കുഴപ്പം എനിക്കില്ല. ഞാൻ ആ വീഡിയോ കത്ത് രേവതിയെ പറ്റി മോശമായിട്ടൊന്നും പറഞ്ഞതുമില്ല, ഒന്നും പറഞ്ഞില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് എത്രയും രണ്ട് മൂന്ന് കൊല്ലം പരിചയമുള്ള ചേച്ചിയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞവർ. എനിക്ക് അവരെ നല്ല പരിചയം ഉണ്ടായിരുന്നു. എനിക്ക് വേറെ പ്രശ്നം, ഞാൻ അവരെ അവർ കണ്ട ഒരു കമ്പനിയിൽ അവർ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു. എഴുതി വെച്ച ഈ ഒരു കാര്യം മറ്റൊരാളോ
എടാ നിനക്ക് അവരുടെ തമ്നയിലിനെ കുറ്റം പറഞ്ഞപ്പോ തന്നെ നിന്റെ ബോധമില്ലായ്മ എനിക്ക് മനസ്സിലായി. വാപ്പമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഒരുപാട് വാപ്പമാരെന്നല്ല രേവതി അവിടെ ഉദ്ദേശിക്കുന്നത്. രേവതി പറയുന്നത് ഇപ്പൊ നോറയുടെ വാപ്പ, അങ്ങനെ വാപ്പമാര് വന്ന സാഹചര്യം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ബോധമില്ലാത്തവനായിപ്പോയല്ലോ നീ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യാനടേ? ഇതാണ് പറഞ്ഞത്. ഏഹ് ഇപ്പൊ മനസ്സിലായ ഈ മറ്റേ എവിടെയൊക്കെ കാവറക്കി കൊണ്ടിരുന്നവന്മാരെ പിടിച്ചോണ്ട് ആർമി പണി ഏൽപ്പിച്ച്. ഏഹ് P R team, ജാസ്മിന്റെ P R team. ഇപ്പൊ മനസ്സിലായില്ലേ, ഈ കമന്റ് നെഗറ്റീവ് കമന്റ് ഇട്ടും കുറെ പേരെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന, ഈ സിബിനെ ഉൾപ്പെടെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഇതുപോലുള്ള നാറികളാ. മനസ്സിലായല്ല? ഇവന്മാരും ഇവന്മാരുടെ ചിങ്കിടികളുമാണ് ഈ പണി ചെയ്യുന്നത്. ഇപ്പൊ അത് ക്ലിയർ ആയില്ലേ? ബാക്കിയൊക്കെ
ഹേറ്റേഴ്സോ ഒക്കെ എന്താണ് ഇങ്ങനെ നോക്കാൻ നേരത്ത് ഹേറ്റേഴ്സ് ആയിരിക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ട്രോളാൻ വേണ്ടിയോ പരിഹാസമായിട്ടോ ഈ പലതന്തമാരെ കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ വെച്ചാൽ ബാപ്പാമാരെ കണ്ട് ഭയന്നൊക്കെ പറഞ്ഞു. അപ്പൊ ബാപ്പാമാരെന്നൊക്കെ പറഞ്ഞ് ജാസ്മിന്റെ പേരോട് ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ കാണുന്നവരൊക്കെ ചിന്തിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കത്തുള്ളൂ. അതൊക്കെ ഈ വളച്ചൊടിക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ വീഡിയോ
നമ്മൾ വളച്ചൊടിക്കുന്നു. നീ കറക്റ്റ് സ്ട്രൈറ്റ് ആണല്ലോ പറയുന്നത്. നീ പറയുന്ന പോലെ മനസ്സിലാവില്ല, പിന്നെയാണ് വളച്ചൊടിക്കുന്നത്. അയ്യേ, നിനക്ക് വളച്ചൊടിക്കാൻ പോലും അറിഞ്ഞൂടാ, പറയാൻ പോലും നേരെ അറിഞ്ഞൂടാ. എന്തൊക്കെയാ എവിടെയൊക്കെ പോയി മെഴുകാൻ മാത്രം നിന്റെയൊക്കെ കുറെ ഫേക്ക് അക്കൗണ്ടുകളും ഫേക്ക് കമന്റ് ബോക്സുകളും കൊണ്ടങ്ങ് നിറയ്ക്കും. അയ്യേ.
എനിക്ക് വേറെ പ്രശ്നമില്ല. ഞാൻ ബിഗ് ബോസ് രേവതിയെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി തമ്മിലിട്ട സമയത്ത് ഞാനത് കണ്ട് ആളുകൾ ചിന്തിക്കുന്ന രീതി ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ബിഗ് ബോസ് രേവതി മറുപടി തരണം. അല്ല നിങ്ങളൊന്നും എടുത്ത്
ഓ, ബിഗ് ബോസ് രേവതിയുടെ മറുപടിക്കാണ് പ്രതീക്ഷിച്ച് ആശ ഇരിക്കുന്നല്ലേ? രേവതിയുടെ മറുപടി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അവിടെ അങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി കുനിഞ്ഞു കുത്തി, അല്ലാതെ കിട്ടത്തില്ല. നമ്മളുണ്ട് ഇവിടെ മറുപടി തരാൻ. നിനക്കൊക്കെ നമ്മുടെ മറുപടി കിട്ടിയാലേ ശരിയാവത്തുള്ളൂ കേട്ടോ. അല്ലാതെ രേവതിയുടെ മറുപടി ഒന്നും നിനക്കൊന്നും തികയത്തില്ല. നമ്മുടെ മറുപടി ആകുമ്പോൾ ചിലപ്പോൾ നിനക്കൊക്കെ അങ്ങ് പിരിവെട്ടിയിരിക്കും. രണ്ട് പേര് വന്ന് പറഞ്ഞപ്പം നിനക്കൊക്കെ അങ്ങ് മുട്ടിടിക്കാൻ തുടങ്ങി. ഈ നീയൊക്കെയാണ് പെരിയ ആർമി. പോടാ.
ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പോട്ട്, ബിഗ് ബോസ് രേവതിക്ക് ഇപ്പം കമ്പനിയിൽ ഒരു കാര്യം വെക്കണം ആണെങ്കിൽ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിന്റെ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ ബാപ്പാമാരെ കണ്ട്
ബിഗ് ബോസ് ഹൗസിലെ കൺസൾട്ടന്റ് ഏത് കൺസൾട്ടന്റ്? എടാ
പേടിച്ച് ജാസ്മിൻ, അല്ലാതെ ബാപ്പാമാരെ കണ്ട് ഭയന്ന് ജാസ്മിൻ എന്നൊക്കെ എഴുതി വെക്കുമ്പം ജാസ്മിന്റെ ബാപ്പമാരെന്നൊക്കെ ചിന്തിച്ചു. ജാസ്മിനെ
എടാ നീ ഇവിടെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ജാസ്മിന് വാപ്പമാരെന്ന് നീയാണ് ഇവിടെ ആക്കണത്. ഇവിടെ വേറെ ആരും അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടില്ല. നീയാണ് ഇപ്പൊ ജാസ്മിന് പല വാപ്പമാരെന്നുള്ള രീതിയിൽ നീയാണ് ഇവിടെ ഇരുന്ന് മെഴുകുന്നത്. നിനക്കാണ് നീ എന്നെ നിന്റെ ആളിനെ തൊലയ്ക്കണാടേ. നിന്റെ ആർമി നിന്നെ പണിയേൽപ്പിച്ചിട്ട് പോയല്ല, പണി നേരെ എടുക്ക്. പക്ഷെ എന്റെ പൊന്നടാവേ, ഈ ഏൽപ്പിച്ച പണി പോലും എടുക്കാൻ അറിയാത്ത ഇവനൊക്കെയാണ് കിടന്ന് മെഴുകണത് കാൺ ബോക്സിൽ. നിനക്കൊക്കെ ഫേക്ക് അക്കൗണ്ട് എന്നടാ പറ്റിയത്? ഫേസ് കാണിച്ച് റിവീൽ ചെയ്തിട്ട് വരല്ലേ ഏട്ടാ. നാട്ടുകാരെ ഇറങ്ങി പൊങ്കാലയിടും. നിനക്കൊക്കെ ഫേക്ക് അക്കൗണ്ട് വിട്ടിട്ട് ആൾക്കാരെ കുറ്റം പറയുന്നതായിരിക്കും ബെറ്റർ.
എന്തോ ഒന്നിലധികം ബാപ്പമാരുണ്ടോ? അത് ജാസ്മിൻ എന്താ പലതരത്തേക്ക് ഉണ്ടായതാണോ? അങ്ങനെയൊക്കെ ചിന്തിച്ചു. അതൊക്കെ എഴുതാൻ എഴുതുമ്പം ഈ സെന്റൻസും
ഇവൻ തന്നെ റിപ്പീറ്റ് അടിച്ചത് ഇങ്ങനെ പറയണ്. എന്റെ പൊന്നടാവേ, അയ്യേ ജാസ്മിനെ, ഇതൊക്കെ വന്ന് നീ കാണണം കേട്ടാ. നിന്റെ ആർമി ഏ സൂപ്പറാ.
കാര്യങ്ങളൊക്കെ അർത്ഥവത്തായിട്ട് എഴുതുക, വ്യക്തമായിട്ട് എഴുതുക. അല്ലാണ്ട് വായി തോന്നൊക്കെ എഴുതി വെച്ചിട്ട് പറയുന്നത് കുറ്റമായി കാണരുത് ഒരിക്കലും. അങ്ങനെ ഒന്നും ഒരിക്കലും ചിന്തിച്ചു വെക്കരുത്. എഴുതുമ്പോൾ വളരെ വ്യക്തമായിട്ട് എഴുതി വെക്കുക, ഇതാണ് സെന്റൻസ്. ഇപ്പം നോറയുടെ അച്ഛനെയും അല്ലെങ്കിൽ ബാപ്പായിനെയും അല്ലെങ്കിൽ അഭിഷേകിന്റെ അച്ഛനെയൊക്കെ കണ്ട് ഭയന്ന് എന്റെ വാപ്പ എപ്പോ വരുന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും അർത്ഥം എഴുതി വെക്കുക. അല്ല ബാപ്പാമാരെ കണ്ട് ഫയൽ ജാസ്മിനാക്കി എഴുതി വെക്കാൻ നേരത്തെ ഈ കാണുന്നത് എന്താണ് കരുതുന്നത്? ജാസ്മിൻ എത്ര ബാപ്പാണെന്ന് ചോദിച്ചില്ലേ? എനിക്ക് വേറെ കാര്യമുണ്ട്. എനിക്ക് ഇങ്ങനെ ഈ ഒരു വലിയ ഫെയിം ആവണം അല്ലെങ്കിൽ എന്റെ പേരിങ്ങനെ പൊങ്ങണം എന്നുള്ള ഒരു കാര്യമില്ല. ഞാനൊരു നോർമലാണ് ആ വീഡിയോ ചെയ്തത്. ഒരു അഭിപ്രായങ്ങൾ
മനസ്സിലായി, നിനക്ക് ഫെയിം വേണ്ടെന്നുള്ളത് എനിക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലായി. ഏഹ് ആദ്യത്തെ വീഡിയോ അതിന് അത് കണ്ട് പേടിച്ച് മുട്ടിടിച്ചിട്ട് അടുത്ത റിപ്ലൈ വീഡിയോ. ഇനി നമ്മളെന്ത് നിന്നെ അങ്ങ് വിടണോ? വിടത്തില്ലടാ. കാരണം നിന്നെ ഏറ്റെടുക്കുന്നതിൽ ഒറ്റ റീസണേ ഉള്ളൂ. നിന്നെ പോലത്തെ അങ്ങ് ഫെയിമാക്കി വിട്ട് വലിയ ആളാക്കാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ടൊന്നുമല്ല. കാരണം ജനങ്ങൾ അറിയണം ജാസ്മിൻ ആർമി എന്ന് പറഞ്ഞ് നടക്കുന്ന നാറികളുടെ real character and real face ജനങ്ങൾ അറിയണം. ഉം. ജനങ്ങളത് അറിയണം. ഇതുപോലത്തെ വേട്ടവാളിയന്മാരാണ് ഈ പറയുന്ന ജാസ്മിൻ ആർമി എന്ന് ജനങ്ങൾ അറിയണം. അതിനുവേണ്ടി തന്നെയാണ് വലിച്ചു കീറുന്നത്. കീറ്.
ഇങ്ങനെ പറയുന്ന സ്റ്റോറി ഞാൻ എടുത്തേക്കുന്നു, അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഇതിനെക്കാട്ടിയും വലിയ കാരണങ്ങൾ നടക്കുന്നുണ്ട്, പല പ്രശ്നമുണ്ട്. പിന്നെ ഈ ബിഗ് ബോസ് ഷോ ഒരു റിയാലിറ്റി ഷോ മാത്രമാണ്. നിങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുക, അല്ലാണ്ട് എനിക്കിപ്പം എന്നെ പത്ത് പേര് അറിയണമെന്നോ എനിക്ക് ഭയങ്കര ഫേമസ് ആവണമെന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ രേവതി ചേച്ചിയുടെ ഒരു വീഡിയോയിൽ അഭിപ്രായം പറഞ്ഞു, വല്ല ഉണ്ടെങ്കിൽ ആ ചേച്ചി ഒന്ന് സംസാരിക്കട്ടെ. ബിഗ് ബോസ് രേവതിക്ക് ഇവിടെ
നിന്റെ അഭിപ്രായം നിന്റെ അഭിപ്രായം കേട്ടിട്ട് ഞാൻ തന്നെ കരഞ്ഞു വേടേ. അതുകൊണ്ടേ പറയണത്.
വരാം, അഭിപ്രായങ്ങൾ പറയാം, എന്നോട് എന്ത് വേണമെങ്കിലും പറയാം. അതിപ്പോ അതുപോലെ മുപ്പത് പോകിനെ എടുപ്പിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഫെയിം ആവണമെന്നില്ല,
എന്തിനാണ് അതും പോകും മൂപ്പും പോകും മൂപ്പും പോകും അതും പോകും. എനിക്ക് പോടാ.
എനിക്കൊരു ആഗ്രഹമൊന്നുമില്ല. ഈ ഷോ തീരുമ്പോൾ ഈ ഗ്രൂപ്പ് കൂട്ടിക്കിട്ട് ഞാൻ എന്റെ കാരണം ഞാൻ പോകും, അത് അത്രേ ഉള്ളൂ. പിന്നെ
നീ ഷോ തീരുമ്പല്ല, നിനക്ക് ബാക്കി വരുവാണെങ്കിൽ ഇപ്പൊ തന്നെ പൂട്ടി കെട്ടിപ്പോ. അല്ലെങ്കിൽ ഉള്ള മാനവും കൂടി ഇല്ല. നിനക്ക് മാനം ഇല്ല, ഉള്ളതും കൂടി അങ്ങ് പോകും.
ഇത് പെയ്ഡ് പി ആർ ഒക്കെ ഞാൻ ചെയ്യുന്ന ഇഷ്ടപ്പെട്ടു, സപ്പോർട്ട് ചെയ്യുന്നു, ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചു, ഇത്ര കാര്യമുള്ളൂ. എല്ലാ കൊല്ലവും
നീ പെയ്ഡല്ല ചെയ്യുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലായി. നീ പെയ്ഡല്ല, നീ നല്ല പി ആർ വർക്കാ ചെയ്യുന്നത്, മനസ്സിലായ? ഏഹ് സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചു. എടാ സ്വയം ബെനിഫിറ്റ് ഇല്ലാതെ എന്തെങ്കിലും ചെയ്യൂ. കോപ്പ് ചെയ്യ് നീ.
ചെയ്യുന്ന കാര്യമാണത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നണമെങ്കിൽ എന്റെ വീട്ടിൽ എനിക്കിവിടെ ഫെയിം ആവേണ്ട ഒന്നും ആവണ്ട. എന്റെ അഭിപ്രായം ഞാൻ ഒരു സാധാരണ രീതിക്ക് പറഞ്ഞു, അത് ഇത്ര കത്ത്
ഓ നിന്റെ അഭിപ്രായം എടാ എടാ കള്ള, എടാ കൊച്ചു കള്ള, പി ആർ വർക്കാണെന്ന് നിന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. നീ തൊപ്പി എടുത്ത് മാറ്റി, നെറ്റിയിലുണ്ട് നിന്റെ ഏഹ് പി ആർ വർക്കാണെന്ന്.
ഞാൻ കരുതി ആണെങ്കിൽ ഇവിടെ വേറെ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു അഭിപ്രായം ഈ കാര്യം ഞാൻ പറഞ്ഞു നിർത്തിയാണ്. എനിക്ക് വേറെ ഒന്നുമില്ല, ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു, ഇതാണ് എനിക്ക് പറയേണ്ടത്. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി, ഞാൻ പറഞ്ഞു. അത് രണ്ടു ദിവസം കഴിഞ്ഞ് തോന്നുന്നു.
ഇല്ല പൊന്നടാ, എനിക്ക് തല തന്നെ എടുക്കണം. നീ എന്തെങ്കിലും ഒന്ന് നേരെ പറയടേ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എനിക്ക് കുറെ നേരം ആയല്ലോ വള വള നേരത്തെ വെട്ടണം. ഏ എന്തിനാ നിന്റെ പ്രശ്നം? ഏ നിന്റെ പ്രശ്നം എന്താണ്?
ആ ദിവസവും കഴിഞ്ഞ് അത് ഇന്നാണ് എടുത്ത് പൊക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും എനിക്കെന്ത് പ്രശ്നമൊന്നുമില്ല. അത് വീഡിയോ കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ആ ചേച്ചി എടുത്താ പറഞ്ഞു ആ ഒരു കാര്യം. രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്ക് ഫെയിമാവണമെന്ന് എന്റെ പേര് പൊങ്ങണമെന്നുള്ള കാര്യമില്ല. പിന്നെ നിങ്ങളിപ്പോ ഈ എടുത്തുകൊണ്ട് വെച്ച സമയത്ത് എന്നെ എന്തിനാണ് പത്താളറിയും, എന്റെ ഫോട്ടോ കാണും, അല്ലെങ്കിൽ ആ വീഡിയോ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങൾ നെഗറ്റീവ് ഒക്കെ പറയും, നിങ്ങൾ അത്ര നിങ്ങൾ ചെയ്യത്തുള്ളൂ ആയിക്കോ. ഇതിനെക്കാട്ടിയും വലിയ എന്താണ് ഭീഷണികളും അല്ലെങ്കിൽ നെഗറ്റീവും കേൾക്കുന്ന ആൾക്കാർ വേറെയാണ്. ഞാൻ അത്രയ്ക്ക് വലിയ ആവുന്നില്ല, ഞാൻ ഒരു
വേറെ ഉണ്ടെന്നല്ല, നീയുണ്ട്. കാരണം നിനക്കിത് ശീലമായി. ഇനി നീ തന്നെ കണ്ടിന്യൂ ചെയ്യണം. ഏ എന്തായാലും നാറി ഇനി കുളിച്ച് കയറ്.
സാധാരണക്കാരനാണ്. എനിക്കൊരു കാര്യം കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് അല്ലെങ്കിൽ എന്റെ പേര് ഫെയിം ആവണമെന്നുള്ള എനിക്ക് ആഗ്രഹമൊന്നും എനിക്കില്ല. അത് നിങ്ങളാണ് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് അറിഞ്ഞൂടാ എന്ന് വെച്ചാൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പോയി ചെയ്യാൻ അങ്ങോട്ട്. പിന്നെ ഞാൻ എന്തിന് പറയാനാണ് ഒരു വീഡിയോയിൽ അഭിപ്രായം പറഞ്ഞാൽ അത്
പിന്നെ ഞാൻ എന്തിനു പറയാനാണ്? കരയാതടാ, ശരിയാക്കാം, ശരിയാക്കാം, നമുക്ക് ശരിയാവും. കരയാതെ കരയാതെ, എനിക്ക് കരച്ചില്ല വന്നു.
കണ്ടിട്ടായിരുന്നു ഞാൻ കരുതി ഇത്ര നേരമായിട്ട്. ലാസ്റ്റായിട്ടൊരു കാര്യം പറയണം. അപ്പൊ അതുൽ ബ്ലോഗും മുപ്പുള്ള കാരണം നിങ്ങൾ വീഡിയോ ചെയ്ത് എനിക്ക് വേറെ പ്രശ്നമില്ല. കാരണം എനിക്കിപ്പോ വലിയ ഫെയിം ആവണമെന്നാണ് ഒരു താല്പര്യം എനിക്ക്. ഞാൻ ഇപ്പൊ നോർമൽ ഞാൻ വീഡിയോ ചെയ്തത് ഞാൻ ആ രേവ ചേച്ചിയുടെ പറഞ്ഞ ഒരു കാര്യമാണ് മറുപടി കൊടുത്തത്. പിന്നെ വേറെ കാര്യം, ഇതൊരു ഷോയാണ്. ഈ ഷോ തീരുമ്പോൾ എല്ലാവരും കാര്യം നോക്കിയപ്പോൾ ഞാൻ എല്ലാ കൊല്ലവും ഇതാണ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഇങ്ങനെ
അപ്പൊ എല്ലാ കൊല്ലവും ഇതാണ് പണി, പി ആർ വർക്ക്. അത് പറഞ്ഞാ പോരെ? എല്ലാ കൊല്ലവും ആരുടെയെങ്കിലും പി ആർ ഏറ്റെടുത്ത് അന്ത ആർമി എന്ന് പറഞ്ഞ ഗ്രൂപ്പും തുടങ്ങി. ഏ സൂപ്പർ. പക്ഷെ എല്ലാ കൊല്ലവും ഇവൻ ആരാണ് ഈ പണി കൊടുക്കണത്? ഏ ഇവൻ ആരാണ് ഈ പണി കൊടുക്കുന്നത്? അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുക.
പറ്റിയിട്ടില്ല. ഇപ്പൊ അത് പറ്റി. ഇപ്പൊ പറ്റുമ്പോൾ എനിക്ക് വേറെ പ്രശ്നമില്ല. നിങ്ങളെ കണ്ടന്റാക്കി എന്തോ വീഡിയോ എന്നുള്ള കാര്യങ്ങൾ അവിടെ കിടക്കും, അത്രേ ഉള്ളൂ. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ആരെയും ഒന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഞാൻ വീഡിയോയിൽ കണ്ട കാര്യം പറയുന്നു, ഈ ഷോ മുഖാന്തരം സംസാരിക്കുന്നു. അല്ലാതെ എനിക്ക് ഒരാളെ പോയി തെറി പറയാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഈ വീഡിയോ മുഖാന്തരം ബിഗ് ബോസ് രേവതി ഞാൻ തെറിയോ കാര്യം ഞാൻ പറഞ്ഞിട്ടുമില്ല, മോശമായി ഒന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. ഇങ്ങനെ എഴുതി വെച്ച ഒരു കാര്യം അതിന്റെ അർത്ഥം അങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് ഇവിടെ തീരെയാണ്. ഈ ടോപ്പിക്കിനെ അവിടെ നിർത്തി. എനിക്കൊന്നുമില്ല, നിങ്ങളെ വീഡിയോ ചെയ്യുക എന്ന് വെച്ചാൽ എനിക്ക് എന്റെ കൂടെ കാര്യമുണ്ട്. ഓക്കെ ബൈ, എല്ലാം തീർന്നു ഇവിടെ. ഇനി എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ. പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും. എനിക്ക്
ബൈ പറഞ്ഞിട്ട് വീണ്ടും നീ വന്നേ, അതൊരു മറ്റേടുത്ത പരിപാടിയായി പോയി കേട്ടാ. ഏ
കണ്ണിൽ കാര്യം കണ്ടാൽ ഞാൻ പറയും. അത് ഞാൻ ഇവിടെ വീഡിയോ ചെയ്യും. കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേജാണ്. അപ്പൊ ജാസ്മിനെ പറ്റി കുറ്റം പറയുമ്പോൾ റിയാക്ട് ചെയ്യേണ്ടത് അഡ്മിൻ എന്ന എന്റെ ചുമതലയാണ്. ശരി കണ്ടാൽ ശരി പറയും,
അതാണ് ഞാനും പറഞ്ഞ, പൈസ വാങ്ങി ഞണ്ണി അതിൻ്റെ പണി നീ എടുക്കുന്നുണ്ട്, പക്ഷെ ആ പണി നേരെ എടുക്കാൻ നിനക്കറിയത്തില്ല. അതാണ് അതിൻ്റെ വ്യക്തത. ആ പൈസ വാങ്ങിയ പണിയെങ്കിലും നേരെ എടുക്കാൻ പഠിക്കുക ആദ്യം. അതുപോലെ നേരെ എടുക്കാൻ അറിഞ്ഞൂടാ ഇവിടെ.
തെറ്റ് കണ്ടാൽ തെറ്റ് പറയും. അപ്പൊ അത് ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ റിയാക്ട് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വ്യക്തിക്ക് എന്തെങ്കിലും മറുപടി പറയുകയാണെങ്കിൽ എന്നോട് സംസാരിക്കാൻ വരാം. പിന്നെ ഈ വീഡിയോ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ എന്നെ അറിയിക്കുന്നുണ്ടോ അത് ബ്ലോഗ് മുട്ടുള്ളോ എനിക്ക് യാതൊരു പ്രശ്നവും കാര്യമൊന്നുമില്ല. എന്താണ് പത്താളിങ്ങനെ ആ വീഡിയോ കാണാം, അത്രേ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് കാണും, വ്യൂവേഴ്സ് അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് വേറെ സംഭവിക്കാൻ വേണ്ടി പോകണില്ലല്ലോ. പിന്നെ ഞാൻ എന്റെ കാര്യം നോക്കി ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇനിയും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഒരു ജാസ്മിനെതിരെ നെഗറ്റീവ് വരുമ്പോൾ അത് തെറ്റായിട്ടാണ് തോന്നുന്നെങ്കിൽ ഇനി ഞാൻ റിയാക്ട് ചെയ്യും, ഇനി ഞാൻ പറയും. ദോഷമായിട്ടല്ല പറഞ്ഞാൽ ഇനി ഞാൻ പറയും. പിന്നെ വേറെ കാര്യമുണ്ട്, അത്
നീ എവിടെ ജാസ്മിൻ്റെ തെറ്റ് പറഞ്ഞു? ബാക്കിയുള്ളവരെയല്ലേ നീ ഇല്ലാത്ത തെറ്റ് കണ്ടുപിടിക്കുന്നത്? എടാ നേരെ പോടാ.
മാത്രമല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. പറഞ്ഞു എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഓക്കെ അപ്പൊ തീർന്ന്. ഇനി എന്താ വെച്ചാൽ വീഡിയോ പോലെ എനിക്ക് പ്രശ്നമില്ല. ഞാൻ എന്റെ കാരണം ഇനിയും പി ആർ വർക്ക് ഗ്രൂപ്പ് തുടർന്നുകൊണ്ടിരിക്കും. അയ്യോ, ഇതൊരു ഭയങ്കര ഫെയിം ആവാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യം.
ഞാൻ എൻ്റെ പി ആർ വർക്ക് ഈ ഗ്രൂപ്പിൽ തുടർന്നുകൊണ്ടിരിക്കും അല്ലേ? നീ എന്ത് കുറച്ച് നേരത്തെ പറഞ്ഞ പൈസ മേടിച്ചിട്ടല്ല നീ ചെയ്യുന്നത്. എടാ നാറി, ഒന്നിലുറച്ചു നില്ലടാ. പൈസ മേടിച്ച് ഞണ്ണിയില്ലേ? ഏ ഈ കണ്ടസ്റ്റന്റുകൾ ആരടാ ഈ എല്ലാ സീസണിലും ഇവന് പൈസ കൊടുക്കുന്നത്? അയ്യേ, ഇവനൊക്കെ ആരാടാ പി ആർ വർക്ക് ഏൽപ്പിക്കുന്നത്? ഇത്രയും ബോധമില്ലാത്തവന്മാരെ. അയ്യേ, ഇതിനേക്കാൾ അന്തസ്സായിട്ട് ഞാൻ ചെയ്യുമായിരുന്നു.
ഒന്നുമല്ല, ഇത് ജസ്റ്റ് ഒരു സാധാ ഗ്രൂപ്പാണ്. ഈ ഷോ തീരുമ്പോൾ ഈ ഗ്രൂപ്പ് അവിടെ തീരും, എന്റെ വർക്ക് അവിടെ തീരും, എല്ലാം തീരും. പിന്നെ അടുത്ത സീസണിൽ അടുത്ത കണ്ടസ്റ്റന്റിനെ കൊണ്ടുവന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ അവരെ നല്ലത് പറയും, പിന്നെ ദോഷം കണ്ട റിയാക്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ പോകും. എനിക്കിപ്പോ ഫെയിം ആവണമെന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് എന്നെ പത്താൾ കാണുന്ന എന്റെ വീഡിയോ കാണുന്ന അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ എവിടെ തെളി പറഞ്ഞിട്ടില്ല, ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് ഞാൻ പറഞ്ഞു, ആ ഒരു കാര്യമേ ഞാൻ പറഞ്ഞോളൂ. പിന്നെ അതുകൊണ്ടുപോയി കണ്ടന്റ് ആക്കുന്ന സ്വപ്നത്തിൽ പോലും കരുതില്ല. പിന്നെ വേറെ എവിടെ പറയണം, എന്നെ ഇത്രയും പബ്ലിസിറ്റി ആക്കി തന്ന പരിചയപ്പെടുന്ന മൂപ്പൻ ബ്ലോഗിനും അതുൽ ബ്ലോഗിനും ഒരുപാട് നന്ദിയുണ്ട്. പത്താൾ എന്നെ ഒന്ന് കാണട്ടെ, എന്നെ ഒന്ന് കണ്ടോട്ടെ, എന്റെ
കാണട്ടെ, ശരിയാക്കി തരാം, അനുഗ്രഹിച്ചിരിക്കുന്നു.
പേരറിയട്ടെ, കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ട്. ഞാൻ ഭയങ്കര സെലിബ്രിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, അഭിപ്രായം പറഞ്ഞു, അത് നിങ്ങളെ വീഡിയോ ആക്കി നിങ്ങളെ കണ്ടതാക്കി എന്നെ നാളെ നാലാൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത്രയല്ലേ ഉള്ളൂ. സഹിച്ചു. ഈ വർക്കിന് ഈ ഗ്രീ സീസൺ വരെ ഈ വർക്കിനെ തുറന്നുകൊണ്ടിരിക്കും. That's all end. Okay, എന്റെ ഒരു വീഡിയോ എടുത്ത് പോയിട്ട് കണ്ടതാക്കി മാറ്റിയ അതുൽ ബ്ലോഗ്, മൂപ്പൻ ബ്ലോഗ് അല്ലെങ്കിൽ മറ്റ് യൂട്യൂബേഴ്സിനെ കണ്ടതാക്കി മാറ്റാൻ വേണ്ടി പോകുന്ന കേൾക്കുന്ന ഒരു കാര്യം പറയാണ്, നിങ്ങളാരും എന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ കണ്ടത്തിലേക്ക് മാറ്റല്ലേ. കാരണം കോൺട്രവേഴ്സി കിങ്സിനുള്ള സ്ഥാനം വളരെ കൂടുതൽ, എനിക്കതൊക്കെ വഴി തെളിച്ചേരല്ലേ. പിന്നെ വേറെ കാര്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ
അത്രയ്ക്ക് ബിഗ് ബോസ് അതപ്പതിച്ചൊന്നുമില്ല നിന്നെയൊക്കെ എടുത്ത് വെച്ച് സീസണിൽ കൊണ്ടുകയറ്റാൻ വേണ്ടി. അത്രയ്ക്ക് അതപ്പതിച്ചൊന്നുമില്ല ബിഗ് ബോസ്, അതുള്ള കാര്യമാണ് ഓപ്പണായിട്ട് പറയാം.
മണിക്കുട്ടന്റെ ഒരു ടാസ്ക് പെർഫോമൻസും അഖിൽമാർ ഒരു മത്സര ബുദ്ധിയെ നിങ്ങൾ കാണാൻ വേണ്ടി പോകണം. അത് ഈ സ്വർണ്ണം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എന്നെ അങ്ങനെ ആക്കി ആക്കി മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് അതിൽ വഴി നിങ്ങളോട് തിരിച്ചറിയിക്കാം, ഫെയിം ആക്കി മാറ്റാതിരിക്കാം, എന്നെ പബ്ലിസിറ്റി ആക്കാതിരിക്കാം. അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, കാരണം കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന നമ്മുടെ സ്ഥാനം വളരെ കൂടുതൽ, മനസ്സിലായില്ലേ? അപ്പൊ ആ രീതിക്ക് ഒന്നും ചെയ്യാതിരിക്കുക, ഈ ചാപ്റ്റർ ഇവിടെ തീർക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി പോകണം, മണിക്കുട്ടന്റെ മത്സര ബുദ്ധിയും മാലയുടെ പെർഫോമൻസും. ഓക്കെ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ജാസ്മിന്റെ പി ആർ ടീമിന്റെ ഒക്കെ ആ ഒരു വിവരമില്ലായ്മ ബോധമില്ലായ്മ ഒക്കെ കാണുന്നുണ്ടല്ലോ. ഇനി ഇത് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മനസ്സിലായല്ലോ. ഇവന്മാർക്ക് ഇത്രയും വിവരം ബുദ്ധി ബോധമൊക്കെ ഉള്ളൂ. ഇവന്മാരാണ് ഈ ഫേക്ക് കമന്റുകൾ വിട്ട് മറ്റുള്ള കണ്ടസ്റ്റന്റുള്ള കരിവാരത്തേക്ക് എന്തിന് സിബിൻ ഉൾപ്പെടെ സൈബർ അറ്റാക്ക് നടത്തുന്നത് ഇവന്മാരാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവൻ തന്നെയാണ് ആള്. അവൻ പറയുന്നുണ്ട് ഞാൻ ഈ സീസണിലും കഴിഞ്ഞ സീസണിലും ഇനി വരാൻ പോകുന്ന സീസണിലും അവൻ പി ആർ വർക്ക് കേട്ട് നടത്തി അങ്ങ് പോകുന്നു. പിന്നെ ഇവൻ ബിഗ് ബോസിൽ ഇവന് കോപ്പ് കിട്ടും. ബിഗ് ബോസിൽ നോക്കിയിരുന്നാൽ മതി. ഇപ്പൊ അടുത്ത ആഴ്ച മിക്കവാറും അവനെ വിളിക്കും ബിഗ് ബോസിൽ, ഈ സീസണിൽ തന്നെ വൈൽഡ് കാർഡായിട്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത സീസണിൽ ആങ്കർ ചെയ്യാൻ വേണ്ടി ലാലേട്ടനെ മാറ്റിയിട്ട് ഇവനെ കേട്ടു. എണീറ്റ് പോടാ, നിനക്കൊക്കെ ഉളുപ്പില്ലേ? നിനക്കൊക്കെ ഇത്ര ഉളുപ്പില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.